ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള ഇരുപത്തൊൻപത് ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനേഴാം തീയതി മുതൽ മിഥുനമാസം പതിനഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തൊമ്പത് ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും ഏഴ് അഞ്ച് ഒൻപതാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എൻ്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് പത്ത് മുപ്പത് ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ഇരുപത്തൊമ്പത് ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രൻ്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ മകരൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. മകരൻ രാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം ശുക്രന് ദിഗ്ബലമുള്ള ഭാഗമാണ്. ശുക്രനും വ്യാഴവും ദിഗ്ബലം അനുഭവിക്കുന്നു നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് വിഷയമാണ് മകരൻ രാശിക്കാർക്ക് ശുക്രൻ ധാർമ്മികമായി ചെയ്യുന്നത്. ഒന്ന്, ശുക്രൻ അഞ്ചാം ഭാവാധിപനാണ്. അവരുടെ പ്രജ്ഞ, ബുദ്ധി, പ്രതിഭ, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, വിവേകശക്തി, പൂർവികമായ പുണ്യങ്ങൾ, തൻ്റെ സന്താനങ്ങൾ, തൻ്റെ മന്ത്രം, ഇതിനൊക്കെ അനുകൂലമായ ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. ആ ഭാവമായ ശുക്രൻ എവിടെ നിൽക്കുന്നു? നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ഇവിടെ സഞ്ചാരം, പലപ്പോഴും ഉപദേശിക്കുന്നവർക്ക് വിദേശത്ത് പോയി ഉപദേശിക്കാം, മറ്റുള്ളവർ ഉപദേശിക്കാൻ ധാരാളം സഞ്ചരിക്കാം. സന്താനങ്ങൾക്ക് പഠനപരമായി സഞ്ചരിക്കാം. അവരുടെ സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടും. അവർക്ക് പുത്തൻ മാർഗങ്ങൾ ദൈവം കാണിച്ചു തരും മകരൻ രാശിക്കാർക്ക്. അത്ര നല്ല ഫലമാണ് ഈ ശുക്രൻ നാലാം ഭാവം ദിഗ്ബലവാനായി നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് മകരൻ രാശിക്കാർ. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും വളരെ നല്ലതാണ്. നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, ദിഗ്ബലവാനായി നിൽക്കുമ്പോൾ, മഹിത്വേധികോ യസ്യ തുര്യേ സുരജ്യേ ജനൈക്യം നിജയിച്ചാവരി രുഷ്ടദുഷ്ടൈഹി കിയൽ പോഷയെ ജന്മത സ്വം ജനന്യ അധീനാർപ്പിതോപായേനേരേവ പൂർണ്ണഃ. നാല് ശുക്രൻ നിൽക്കുമ്പോൾ തനിക്ക് മഹത്വം വളരെ കൂടും. തനിക്ക് ഉത്സവങ്ങളുമായി ബന്ധപ്പെടുന്ന പല കർമ്മങ്ങളിലും താല്പര്യം വരും. ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും അയാൾ സഞ്ചരിക്കും. അയാൾക്ക് ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ ലഭിക്കും. പുത്തൻ സംരംഭങ്ങൾക്ക് അയാൾക്ക് മനസ്സ് എന്റർപ്രൈസറായി സഞ്ചരിക്കുന്നതാണ്. തന്നോട് ജനങ്ങൾ വെറുത്താലും അല്ലെങ്കിൽ തന്നോട് സ്നേഹത്തോടുകൂടെ വന്നാലും അതെല്ലാം സമഭാവനയോടുകൂടി കാണുവാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടാകും. തൻ്റെ പൂർവികമായ സ്വത്ത് തനിക്ക് അഭിവൃദ്ധിയോടുകൂടി വർദ്ധിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു. അഭിവൃദ്ധിയിലേക്ക് നയിക്കും തൻ്റെ പൂർവികമായ സ്വത്ത്. അതിനാൽ പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകാം. ആ സ്വത്ത് നഷ്ടപ്പെട്ടത് തനിക്ക് സംരക്ഷിക്കാം. ഇതെനിക്ക് വേണം, ഞാൻ പൈസ തരാം, ഞാൻ കാശ് തരാം എന്ന് പറഞ്ഞ് തൻ്റെ മറ്റുള്ളവരെ ഷെയറൊക്കെ വാങ്ങി പൂർവികമായ സ്വത്തിനെ സംരക്ഷിക്കുവാനും അത് വികസിപ്പിക്കുവാനും ഡെവലപ്പ് ചെയ്യുവാനുള്ള ഒരു വലിയ കഴിവുണ്ടാകുന്നു. ഈ ശുക്രനിൽ ഇപ്പോൾ പലപ്പോഴും വീടെടുക്കാം, ഭൂമിയെടുക്കാം, ഭൂമിപരമായ കർമ്മങ്ങളിൽ, സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ മുന്നോട്ട് നീങ്ങാം. അതിലൂടെ തനിക്ക് സാമ്പത്തികമായ വിഭവങ്ങളുണ്ടാകാം. പലപ്പോഴും ഭൂമി വാങ്ങി മറിച്ച് വിറ്റ് ഒരു ബ്രോക്കറുടെ ധർമ്മം നിർവഹിച്ച് ധാരാളം കാശുണ്ടാക്കാം. ചൊവ്വാക്ഷേത്രത്തിലെ ശുക്രൻ ഇതിനൊക്കെ വളരെ ഗുണവാനാണ്. ഇപ്രകാരം അഭിനയം, കലാ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഡാൻസ്, സ്റ്റേജ്, അതിനുമപ്പുറം ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തുന്നവർക്കൊക്കെ ഈ സമയത്ത് വളരെയധികം പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി ഉത്സാഹിച്ചാൽ അവരുടെ സാമ്പത്തിക ഭദ്രത വളരെയധികം മുന്നിൽ എത്തുന്നതാണ്. അതിനാൽ പൂർവികമായ സ്വത്ത് ലഭിക്കുക, പാരമ്പര്യമുള്ള സ്വത്ത് ലഭിക്കുക, അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാവുക ഈ ഒരു മാസക്കാലം. തന്നെ ആശ്രയിക്കുന്നവർ തനിക്ക് നൽകുന്ന സമ്മാനങ്ങൾ കൊണ്ട് തനിക്ക് തൃപ്തി വരുമെന്നാണ്. അതിനാൽ പലപ്പോഴും കർമ്മമേഖലയിൽ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് റിട്ടയർ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ കാലമാണ്, ധാരാളം പേർ സമ്മാനങ്ങൾ കൊണ്ടുവരും. അവരുടെ മുഖസ്തുതിയിലൂടെ തൻ്റെ മനസ്സ് തളിർത്തു പോകും. തന്നെ അങ്ങനെ പുകഴ്ത്തി സംസാരിക്കും മറ്റുള്ളവർ. തൻ്റെ അധീനതയിലുള്ളവർ തന്നെ സുഖഭോഗങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കുന്ന ഒരു മഹത്തായ സമയമാണ് മകരൻ രാശിക്കാർക്ക് ശുക്രൻ ഉണ്ടാക്കുന്നത്. അതിനാൽ ഒരു മെറ്റീരിയലിസ്റ്റായിട്ട് ഭൗതികമായിട്ട് വളരെയധികം ഗുണങ്ങൾ വരും. പലപ്പോഴും ഭാര്യയുമായി മക്കളുമായി ചേർന്ന് നല്ല ദീർഘദൂരത്തുള്ള സഞ്ചാരങ്ങൾ, രാത്രി യാത്ര വളരെയധികം ശ്രദ്ധിക്കുക. മകരം നിശാരാശിയാണ്. വളരെ ദൂരത്ത് രാത്രി യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, അപകടങ്ങൾ ഉണ്ടാവുക, വാഹനങ്ങൾക്ക് പരിക്ക് വരിക, ആക്സിഡൻറ്റ് വരിക മുതലായൊക്കെ വളരെ ശ്രദ്ധിക്കുക. അല്ലാതെ ഈ മകരൻ രാശിക്കാർക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ഈ ഒരു ഇരുപത്തൊൻപത് ദിവസക്കാലം ഉത്സാഹിക്കുക. ഒരുപക്ഷെ ലൈഫിൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഫാമിലിയായി നല്ല ട്രിപ്പുകളൊക്കെ ചെയ്ത് മാനസികമായിട്ട് വളരെയധികം ഒരു സൗഖ്യം പ്രദാനം ചെയ്യും, ശാരീരികമായും മാനസികമായും. കാരണം ദിഗ്ബലവാനാണ് ശുക്രൻ, ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. കർമ്മമേഖലയിലും പുത്തൻ കർമ്മം, പുത്തൻ യാത്ര, പലപ്പോഴും ഗവൺമെൻറ് ഉണ്ടാക്കുന്ന അയക്കുന്ന ദൂരത്തുള്ള പല പര്യടനങ്ങളിലും താൻ ഭാഗഭാക്കാവും. തനിക്കും ഫാമിലിക്കുമായി ഒന്നിച്ച് സഞ്ചരിക്കാം. അല്ലെങ്കിൽ തൻ്റെ പ്രാധാന്യം മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് തന്നെ മുന്നോട്ട് തൻ്റെ പേര് നിർദ്ദേശിക്കും. അതിനൊക്കെ മകരൻ രാശിക്കാർ ശ്രമിക്കുക. മന്ത്രപതിയാണ് മഹാലക്ഷ്മി അഷ്ടകം, അല്ലെങ്കിൽ ഓം ദും ദുർഗായൈ നമഃ എന്ന മന്ത്രം ചൊല്ലി, അല്ലെങ്കിൽ ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഈ ശുക്രനെ ഇരുപത്തൊൻപത് ദിവസക്കാലം നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പരിചരിക്കുക. ശുക്രൻ തിരിച്ചും നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നതായിരിക്കും. നന്ദി, നമസ്തേ.